ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പായസത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. ക്യാരറ്റും സാബുദാനയൊക്കെ ചേർത്ത് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു പായസത്തിന്റെ റെസിപ്പിയാണ്. നമുക്ക് വീട്ടിലൊരു ഗസ്റ്റ് വരികയോ അതല്ല നമുക്ക് പെട്ടെന്നൊരു മധുരം കഴിക്കണമെന്നൊക്കെ തോന്നിയാൽ വളരെ വേഗം ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണുക. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് സാബുദാന എടുത്തിരിക്കുന്നത്. സാബുദാന എന്ന് പറയുന്നത് നമ്മുടെ ചവ്വരി ഉണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് കുതിർത്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സമയവും എടുക്കും. പിന്നെ ഇതല്ലെങ്കിൽ കുഴഞ്ഞു പോകും അങ്ങ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്ന് കുതിർത്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നന്നായിട്ടൊന്ന് കുതിർത്തെടുത്താൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റാണ് എടുത്തിരുന്നത്. അതൊന്ന് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് ഗ്രേറ്റ് ചെയ്യുമ്പോൾ തീരെ ചെറുതായിട്ട് എടുക്കല്ലേ, അല്പം വലുതായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ഇതങ്ങ് വല്ലാതെ കുഴഞ്ഞു പോവുകയെ. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും പിന്നെ കാഷ്യൂ നട്ട്സോ ബദാമോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉണക്കമുന്തിരിയും പിന്നെ നമ്മുടെ കപ്പലണ്ടി ഉണ്ടല്ലോ അതും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ അത് മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കണ്ട, ചെറുതായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയേ. ഇതിപ്പോൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊരു മുക്കാൽ ഭാഗത്തോളം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മാറ്റിയതിന് ശേഷം ഇതേ പാനിലേക്ക് തന്നെ ഞാൻ അര ലിറ്റർ അളവിലാണ് പാല് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ കവർ പാലുണ്ടല്ലോ അതാണ് എടുത്തിരിക്കുന്നത്. ഈ പാലിനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ കവർ പാലിന് പകരം നിങ്ങൾക്ക് പശുവും പാലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഞാൻ ചൗവരി ആണെങ്കിൽ അരമണിക്കൂർ മുമ്പേ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചൗവരിയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ വൃത്തിയായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വേണം നമ്മളിത് പാലിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ പാലവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. പാലിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും ചവ്വരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ചവ്വരിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചവ്വരി ആയതുകൊണ്ട് പെട്ടെന്ന് കുറുകി വരുവേ, അതുകൊണ്ട് കൈ വിടാതെ നന്നായിട്ട് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ മീഡിയം ആക്കി വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചവ്വരിയൊക്കെ ദാ വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റെങ്കിലും എടുക്കും ഇത് കേട്ടോ, നമ്മുടെ ഈ ചവ്വരി വെന്ത് കിട്ടുന്നതിന്. നമ്മൾ ഈ കുതിർത്തിട്ടായതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചവ്വരി വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഈ ചവ്വരിയും വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്യാരറ്റ് നന്നായിട്ട് വഴറ്റിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോഴും അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്തേക്കണേ. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടി ഞാനൊരു രണ്ട് ഏലക്കായുടെ സീഡൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതിലേക്ക് മധുരത്തിനായിട്ട് ഇതുവരെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പഞ്ചസാരയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല, ഒരല്പം ശർക്കരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ശർക്കര ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് ശർക്കര എടുത്തിരിക്കുന്നത്. പൊടിച്ച ശർക്കരയുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ ടേബിൾ സ്പൂൺ അളവിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിത് ശർക്കര പാനിയാക്കിയെടുക്കാം. ഇതിപ്പോൾ ആവശ്യത്തിനുള്ള മധുരമേ ഉള്ളൂ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞിരുന്നു ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാമെന്ന്. പഞ്ചസാരയാണെങ്കിൽ നമ്മൾ പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കവർ പാലായതുകൊണ്ടാണ് ഇത് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത്. അതല്ല, നല്ല ചൂടോടുകൂടി നമ്മൾ ഈ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പാല് പിരിഞ്ഞു പോകും. നമ്മൾ പശുവും പാലോ അതല്ലെങ്കിൽ തേങ്ങാപ്പാലോ ആ ചേർത്ത് കൊടുക്കുന്നെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പിരിഞ്ഞു പോകത്തില്ല. നമ്മൾ ഈ കവറ് പാലായതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഉണക്കമുന്തിരിയും കപ്പലണ്ടിയും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, അതല്ല അല്പം കൂടി ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് പാലൊന്ന് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പാല് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ല ടേസ്റ്റ് ചൂടുവെള്ളത്തിനെക്കാട്ടി. അപ്പോൾ ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എത്ര ഈസിയാണെന്ന് നോക്കി ഇത് ഉണ്ടാക്കാനായിട്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടും കൂടിയിട്ടുള്ള ഈ ഒരു പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കല്ലേ.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പായസത്തിന്റെ റെസിപ്പിയാണ്. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ പുതിയ പുതിയ ഈസി റെസിപ്പികളുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.